ഇന്നിപ്പോ സതീശൻ ആർക്കു വേണ്ടിയാണ് രംഗത്ത് വന്നത്? ഈ മാർച്ച് തന്നെ സഹ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ മാലപ്പടക്കം പോലെ പൊട്ടിക്കുമെന്ന് പറയാൻ, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ നടത്തിയ അതിനുവേണ്ടി സംഘടിപ്പിച്ചൊരു മാർച്ചായിട്ടാണ് തോന്നുന്നത്. സതീശൻ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തുന്നതിന് ഒരാൾക്കൂട്ടത്തെ ഉണ്ടാക്കി എന്നാണ് തോന്നുന്നത്. അതാർക്ക് വേണ്ടിയാണ്? സംഘപരിവാറിന് വേണ്ടിയാണ്. രാജ്യത്തെ സംഘപരിവാറിൻ്റെ അജണ്ടയാണ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കുക എന്നുള്ളത്. ആ അജണ്ട നടപ്പിലാക്കുന്നതിൻ്റെ ഏജൻസി പണി ഏറ്റെടുത്ത, കൊട്ടേഷൻ ഏറ്റെടുത്ത ഒരു സംഘപരിവാർ അജണ്ട നടപ്പിലാക്കുന്ന കൊട്ടേഷൻ ഏറ്റെടുത്ത ആളായിട്ട് വി ഡി സതീശൻ മാറിയിരിക്കുന്നു എന്ന് ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബോധ്യമാവുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നടപടിയിലൂടെ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ബോധ്യമായിട്ടുണ്ടാകും, നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമായി. അദ്ദേഹം നേരത്തെ തന്നെ ഒരു പരിഹാസ കഥാപാത്രമായിട്ട് നിലവാര തകർച്ചക്ക് ഇനിയൊരറ്റമില്ല, ഇനി താഴാനില്ല അദ്ദേഹത്തിൻ്റെ നിലവാരം. അദ്ദേഹം ഇപ്പോൾ ഇന്നലെ നടത്തിയ പ്രസംഗത്തിലൂടെയും കൊലവിളി പ്രസംഗത്തിലൂടെയും പ്രഖ്യാപനത്തിലൂടെയും മാലപ്പടക്കം പോലെ കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളെ പൊട്ടിക്കും തകർക്കും എന്ന് ആർ എസ് എസ് സംഘപരിവാറിന് വേണ്ടി പ്രഖ്യാപനം നടത്തിയതിലൂടെ കേരള രാഷ്ട്രീയത്തിലെ അപഹാസ്യ കഥാപാത്രമായിട്ട് അദ്ദേഹം സ്വയം മാറുകയാണ്. പോലീസുകാരുടെ പോലീസ് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ വീട് ചെറുവണ്ണൂരാണ്, കൊളത്തറയാണ്. അവരുടെ ഭാര്യ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, കുട്ടികൾ എവിടെയാണ് പഠിക്കുന്നത്? എന്താ ഇത്, താലിബാന്റെ ഭരണമുള്ള നാടാണോ? ഈ പറഞ്ഞവരെല്ലാം എന്താ വേറെ ഏതെങ്കിലും രാജ്യത്തുനിന്ന് വരുന്നവരാണോ? ഇതൊന്നും ഇവിടെ നടക്കാൻ പോകുന്നില്ല. ഇതൊരു വെപ്രാളത്തിൽ ആക്രോശി ആക്രോ നടത്തുന്ന ആക്രോശം മാത്രമാണ്. അതുകൊണ്ട് അതൊന്നും കേട്ടിട്ട് ആരും അതിനിറങ്ങി പുറപ്പെടണ്ട. ഞാനിപ്പോൾ അത്രയേ പറയുന്നുള്ളൂ. പോലീസുകാർ നോക്കി നിൽക്കുന്ന തന്നെ പോലീസ് എന്തിനാണ് വന്നതാരാ? കോൺഗ്രസിൻ്റെ കള്ളവോട്ട് ചെയ്യാൻ വന്നവർക്ക് തടസ്സമുണ്ടായിട്ടുണ്ടാകും. വോട്ടർമാർ നേരത്തെ ക്യൂ നിന്നിട്ടുണ്ട്. പോലീസിൻ്റെ ഡ്യൂട്ടി എന്താണ്? പോലീസ് ആറു മണി മുതൽ ആണ് പോലീസിൻ്റെ ഡ്യൂട്ടി നിശ്ചയിച്ചതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആറു മണിക്ക് പോലീസ് വരുമ്പോൾ പുറത്ത് ആ ബൂത്തിനകത്ത് ഗേറ്റിനകത്ത് ആരും പ്രവേശിച്ചതായിട്ട് ഞങ്ങൾക്കാർക്കും അറിവില്ല. അവർ പുറത്ത് ക്യൂ നിന്നിട്ടുണ്ട് വോട്ടർമാർ. അവരുടെ കയ്യിൽ നിയമാനുസൃതമായ ബാങ്കിൻ്റെ ഐഡന്റിറ്റി കാർഡുണ്ട്, മറ്റ് രേഖകളുണ്ട്. അങ്ങനെയുള്ള യഥാർത്ഥ വോട്ടർമാരെ അവർ കടത്തി വിട്ടു, കള്ള വോട്ടർമാരെ കടത്തി വിട്ടില്ല.
അല്ല, ഈ കള്ള വോട്ടർമാരെയും അല്ലാത്തവരെയും തിരിച്ചറിയേണ്ട ചുമതല ഈ പ്രവർത്തകർക്കാണോ ഉള്ളത്, അതോ അകത്തുള്ള മറ്റുള്ള ജീവനക്കാർക്കാണോ?
അല്ല, പ്രവർത്തകന്മാർക്ക് പുറത്തുള്ള പ്രവർത്തകന്മാർക്കും ബൂത്തിനകത്തുള്ള ഏജന്റുമാർക്കും തിരിച്ചറിഞ്ഞാൽ ശ്രദ്ധയിൽപ്പെടുത്താം.
അല്ല, അവിടെ ശ്രദ്ധയിൽപ്പെടുമ്പോഴല്ലോ ഉണ്ടായത്.
അല്ല, അകത്ത് ബൂത്ത് അവിടെ ഏജന്റുമാരുണ്ടായിരുന്നല്ലോ, അവർക്ക് യാതൊരു പ്രശ്നമില്ലല്ലോ കോൺഗ്രസിന്റെ.
അല്ല പക്ഷെ അവിടെ ഉണ്ടായത് മ- ഒരു ബലം പ്രയോഗിച്ചുള്ള ഒരു തടയലാണ് ഉണ്ടായത്.
അത് ഇങ്ങോട്ട് ആക്രമിച്ചപ്പോൾ പിന്നെ അങ്ങോട്ട് പ്രതിരോധിച്ചിട്ടുണ്ടാകും. ജനങ്ങളെ അണിനിരത്തിയിട്ട് ഒരു അക്രമ സംഭവത്തെയും അനുവദിക്കാത്ത നിലയിൽ പ്രതിരോധം തീർക്കും. സുധാകരനും സതീശനും ഇങ്ങനെ കൊലവിളി പ്രസംഗവും ആക്രോശവും നടത്തുന്നത് കേട്ടിട്ട് കോഴിക്കോട്ടാരും നാടിൻ്റെ അന്തരീക്ഷം മലീമസമാക്കാൻ അക്രമം നടത്താൻ ഇറങ്ങി പുറപ്പെടണ്ട. അതിലെല്ലാം ഉണ്ട്. സംഘപരിവാറിൻ്റെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും നേതൃത്വത്തിലുള്ള നീക്കത്തെ ചെറുക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയത്തിലെ പരിഹാസ കഥാപാത്രത്തിൻ്റെ ഈ ആക്രോശത്തെയും ചെറുക്കുന്നതിന് ജനങ്ങൾക്ക് അതിന് വലിയ ശേഷിയൊന്നും വേണ്ട, വലിയ കരുത്തൊന്നും ആവശ്യമില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്. എല്ലാറ്റിൻ്റെയും ഉത്തരവാദി സുധാകരനാണ്. കേരള കോഴിക്കോട്ട് വന്നിട്ട് അയാളോട് പോയി, അദ്ദേഹം എവിടെയാ ഉള്ളത്? എവിടെ അദ്ദേഹം? ഇപ്പോൾ സുധാകരൻ ആ പ്രഖ്യാപനത്തിലൂടെ കേരള രാഷ്ട്രീയത്തിലെ ഒരു മാലിന്യമാണ് എന്ന് ഇപ്പോൾ അദ്ദേഹം സ്വയം തെളിയിച്ചിരിക്കുകയാണ്.